On this Republic Day of India, I greet you all and I wish you, my fellow citizens, the best in the coming year.
ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനത്തിൽ ഞാൻ നിങ്ങൾക്ക് ആശംസകൾ നേരുന്നു. വരും വർഷങ്ങളിൽ ഉത്തമമായ അനുഗ്രഹങ്ങൾ നമ്മെ തേടി വരട്ടെ എന്ന് ആശംസിക്കുന്നു.
India has been a blessed country in terms of religious tolerance, unity, as well as honoring the institution of families, as well as caring for each other and supporting each other.
മതസഹിഷ്ണുതയിലും ഐക്യത്തിലും അതുപോലെ കുടുംബ വ്യവസ്ഥയെ ആദരിക്കുന്നതിലും പരസ്പരം കരുതുന്നതിലും സഹായിക്കുന്നതിലും അനുഗ്രഹീതമായ ഒരു രാജ്യമാണ് ഇന്ത്യ.
And I pray that this great qualities of India will continue even this year,
ഇന്ത്യയുടെ മഹത്തായ ഈ സവിശേഷതകൾ ഈ വർഷത്തിലും തുടരുന്നതിനു വേണ്ടി ഞാൻ ഭാരത്തോടെ പ്രാർത്ഥിക്കുകയാണ്.
as all are cared for as one and carried together as one and live together as one, the nation will prosper.
നമ്മൾ എല്ലാവരും ഒരുപോലെ പരസ്പരം കരുതുമ്പോൾ, തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമക്കുമ്പോൾ, ഒത്തൊരുമിച്ച് ഒരു മനസ്സോടെ ജീവിക്കുമ്പോൾ രാജ്യം ഐശ്വര്യ സമൃദ്ധി പ്രാപിക്കും.
We remember the words of Christ where he said, "Love your neighbor as yourself."
ഇപ്പോൾ നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന ക്രിസ്തു മൊഴിയാണ് സത്യത്തിൽ നമ്മൾ ഓർക്കേണ്ടത്.
May God give us this grace.
ദൈവം നമുക്ക് ഈ കൃപ നൽകുമാറാകട്ടെ.
And may we be a wonderful democracy and a strong republic.
നല്ലൊരു ജനാധിപത്യ രാജ്യമായി തീരുവാൻ നമുക്ക് സാധിക്കട്ടെ, നല്ലൊരു റിപ്പബ്ലിക്കായി തീരുവാനും.
And may God protect us from the evil of COVID nineteen and release especially the young people who are yet to enter into the schools and colleges to continue their education for the development of the whole nation.
Covid പത്തൊമ്പതിൽ നിന്ന് ദൈവം നമ്മെ കാത്തു പരിപാലിക്കട്ടെ. പ്രത്യേകിച്ച് രാജ്യത്തിന്റെ പുരോഗതിക്കു വേണ്ടി വിദ്യ അഭ്യസിക്കുന്നതിനായി കോളേജുകളിലേക്കും സ്കൂളുകളിലേക്കും പ്രവേശിക്കുന്ന യുവജനങ്ങളെ ദൈവം സ്വതന്ത്രരാക്കട്ടെ.
May God give us grace to turn to Him, to seek His grace for our lives and be protected from all evils.
നമ്മുടെ ജീവിതത്തിനാവശ്യമായ ദൈവകൃപ പ്രാപിക്കുന്നതിന്, സകല തിന്മകളിൽ നിന്നും സംരക്ഷണം നേടുന്നതിന് ദൈവത്തിങ്കിലേക്ക് തിരിയുന്നതിനുള്ള കൃപ ദൈവം നമുക്ക് നൽകട്ടെ.
Yes, let us turn our hearts to the Lord and turn our hearts to our neighbor and care for each one so that there'll be healing in the land.
അതെ, നമ്മുടെ ഹൃദയം ദൈവത്തിങ്കിലേക്കും അയൽക്കാരനിലേക്കും തിരിക്കാം. പരസ്പരം ഭാരങ്ങളെ ചുമക്കാം. അപ്പോൾ ദേശത്ത് സൗഖ്യമുണ്ടാകും.
May God bless India this year.
ദൈവം ഈ വർഷം ഇന്ത്യ മഹാരാജ്യത്തെ അനുഗ്രഹിക്കട്ടെ.
Have a blessed and wonderful Republic Day.
നിങ്ങൾക്കേവർക്കും അനുഗ്രഹീതമായ റിപ്പബ്ലിക് ദിനാശംസ.